ഒരു മനുഷ്യൻ ചെയ്യുന്ന ദാനങ്ങളിൽ, സ്വദഖകളിൽ ഏറ്റവും വലിയ സ്വദഖ ഏതാണ്? ഏതാണ് ഏറ്റവും വലിയ സ്വദഖ? യത്തീംഖാന കൊടുക്കലാണോ? പള്ളി കൊടുക്കലാണോ? മദ്രസ കൊടുക്കലാണോ? രോഗിക്ക് കൊടുക്കലാണോ? ആർക്ക്? ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും ചെയ്യരുത് എന്നല്ല പറയുന്നത്. ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ അറിയാതെ ചെയ്തു പോകുന്ന ഒരു ദാനമുണ്ട്. അതാണ് ഏറ്റവും വലിയ ദാനം. അതേതാ? ഇപ്പൊ നമ്മൾ ബക്കറ്റ് ഇട്ട് കൊടുത്തില്ലേ? ഇതൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴേ കിട്ടുള്ളൂ. ചോദിക്കാതെ നമ്മളൊരു ദാനം ചെയ്യുന്നുണ്ട്. ആ ദാനം ദാനമാണെന്ന് ബോധിച്ചാലേ കൂലിയിട്ടുള്ളൂ കേട്ടോ. അതറിയാതെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അത് ഇനി മുതൽ, ഈ സദസ്സ് മുതൽ നമ്മളത് അറിയണം. കാരണം കല്യാണം കഴിച്ചവർ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വാപ്പമാരിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ദാനം അഫ്ളലു ദീനാരിൻ യുൻഫിഖുഹു റജുൽ, ഒരു മനുഷ്യൻ ചെലവഴിക്കുന്ന ദീനാറുകളിൽ, കറൻസികളിൽ, പൈസയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ദീനാറുൻ യുൻഫിഖുഹു അലാ ഇയാലിഹി, സ്വന്തം മക്കൾക്ക്, ഭാര്യക്ക്, മാതാപിതാക്കളുണ്ടെങ്കിൽ, ആശ്രിതരായി കൂടെ ജീവിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ, മക്കള്, ഭാര്യ, മാതാപിതാക്കൾ, ഇവർക്ക് നിങ്ങൾ ചെലവഴിക്കുന്നതാണ് ദാനങ്ങളിൽ ഏറ്റവും വലിയ ദാനം. യാ അല്ലാഹ്, പാപ്പാക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുത്തു, സ്വതക്കയാണ്. അത് റെസീറ്റൊക്കെ ഒന്നും കിട്ടിയിട്ടില്ല എന്ന് മാത്രം. അതാണ് ഏറ്റവും വലിയ സ്വതക്ക. അഫ്ളലു ദീനാർ, നിങ്ങൾ കൊടുത്ത പൈസയിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. മക്കൾക്ക് സ്കൂൾ യൂണിഫോം വാങ്ങിച്ചു കൊടുത്തു, അവൾക്ക് പെരുന്നാളിന് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു, അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, അവരെ കൂടെ കൂട്ടി നിങ്ങൾ എവിടെയെങ്കിലും ഒരു റെസ്റ്റോറന്റിൽ പോയിട്ട് ഒരു ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇടക്ക് വാങ്ങിച്ചു കൊടുത്തു. നടക്കുന്നില്ലേ? നമ്മളത് അതൊരു ഹാങ് ഔട്ട്, ഒരു വെറുതെ ഒരു ഔട്ടിങ്, ഒരു ജോളി, ആ ഒരു നിയ്യത്തിൽ നിന്ന് മാറി ഞാൻ എൻ്റെ മക്കൾക്ക് ദാനം ചെയ്ത കൂലിയാണല്ലോ അവർക്ക് നല്ല ഭക്ഷണവും നല്ല സൗകര്യവും, ഞാൻ ചെയ്യുന്ന ദാനത്തിനൊക്കെ കൂലിയുണ്ടല്ലോ എൻ്റെ മക്കൾക്ക് ചെലവഴിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്താൽ ഇതൊക്കെ സ്വതക്കയാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ഭാരമാണ്, അല്ലേ? സോപ്പും പൊടി തീർന്നിട്ടുണ്ട്, അതല്ലേ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വാങ്ങിയത് ഇപ്പൊ തീർന്നോന്ന് ചോദിക്കും. അത് വീട്ടിലെ ആവശ്യമാണ്, അവരിപ്പോ തിന്നൊന്നുമില്ലല്ലോ, അപ്പൊ തീർന്നിട്ട് തന്നെയാണ് ഈ പറയണത്. പക്ഷെ നമുക്ക് ചെലവഴിക്കുന്നത് ഒരു ഭാരമായിട്ട് തോന്നും. നേരെ മറിച്ച് നിങ്ങളാ സോപ്പ് വാങ്ങിക്കാൻ കൊടുക്കുന്നത് സ്വതക്കയാണെന്ന് നിയ്യത്ത് ചെയ്ത് നോക്കിൻ, ഇതൊക്കെ കൂലിയല്ലേ? ഇന്നു മുതൽ നിയ്യത്ത് യഹ്തസിബുഹു. നബി തങ്ങൾ പറഞ്ഞു, ഇത് കൂലി കിട്ടണമെങ്കിൽ ഒരു നിയ്യത്ത് വേണം. ആ നിയ്യത്ത് യഹ്തസിബുഹു, ഞാൻ ഈ ചെലവഴിക്കുന്നതിന് അള്ളാഹു എനിക്ക് കൂലി തരും എന്ന് വിചാരിച്ചുകൊണ്ട് കൊടുക്കുന്ന ചെലവ്, ചെലവിന് കൊടുക്കുന്നതിൽ കൂലി കിട്ടും.
അഹ്തസിബുഹു, ഇത് ഞാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു സ്വതക്കയാണ്, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെയ്യുന്ന ദാനതുല്യമാണ് ഞാൻ ഈ ചെയ്യുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ കൊടുത്താൽ അത് സ്വതക്കയാണ്. സ്വതക്കയാണെന്ന് മാത്രമല്ല, സ്വതക്കകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വതക്കയാണ്. അത് കഴിഞ്ഞിട്ടേ എത്തിങ്ങാനും പള്ളി മദ്രസൊക്കെ വരുന്നുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ പള്ളിക്കൊന്നും നയാ പൈസ കൊടുക്കൂല, എൻ്റെ കുട്ടിയെ തന്നെ കൊടുക്കുള്ളൂ എന്ന് പറയണ്ട, അല്ലേ? കോഴിമുട്ടിയും പാലും കുടിച്ചാൽ നല്ല പ്രോട്ടീനാണ്, ഞാൻ ചോറന്നെ കഴിക്കണില്ല എന്ന് പറയാൻ പറ്റുമോ? ചോറും പപ്പടം മീനൊക്കെ കഴിക്കണ്ടേ? അതൊക്കെ വേണ്ടി വരും. അഫ്ദലായത് ഖുർആനോദലാണ്, അഫ്ദല് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലലുമാണ്, അഫ്ദല് തസ്ബീഹ് നിസ്കരിക്കലാണ്, അഫ്ദല് ഇഷ്റാഖ് നിസ്കാരമുണ്ട്, അഫ്ദൽ റവാത്തിബ് സുന്നത്തുണ്ട്, അഫ്ദൽ സ്വദഖ കൊടുക്കലുണ്ട്. എന്ന പോലെ എല്ലാറ്റിനും വിവിധങ്ങളായ വിവിധങ്ങളായ കാറ്റഗറികളുണ്ട്. അതൊക്കെ സത്യവിശ്വാസികൾ എന്ത് ചെയ്യണം? സാബിഖൂന വസ്സാബിഖൂന സാബിഖൂൻ, നന്മയിലേക്ക് മുന്നിട്ട് വരണം, നന്മയിലേക്ക്.